ഹായ്, ഇന്ന് നമുക്ക് പൊട്ടാറ്റോസ് വെച്ചിട്ടുള്ള ഒരു സ്നാക്ക് ഉണ്ടാക്കി നോക്കാം. Very tasty, easy and crispy ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു മൂന്ന് മീഡിയം സൈസ് പൊട്ടാറ്റോസ് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പീൽ ചെയ്തെടുക്കാം. ഇതൊന്ന് നന്നായിട്ട് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും പാടില്ല. അത് നന്നായിട്ട് ഒരു ടിഷ്യൂ വെച്ചിട്ട് തുടച്ച് മാറ്റിയെടുക്കുക. ഇനി പീലർ വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് ചീകിയെടുക്കാം. ഇതുപോലെ ചീകിയെടുക്കുക. ഇപ്പോൾ നമ്മളിവിടെ എല്ലാം ഒന്ന് ചീകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടെ നൈഫ് ഉപയോഗിച്ച് ഇതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ചെറുതാക്കി വീണ്ടും നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കതൊരു ഇതുപോലൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി നമുക്കിതിലോട്ട് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇതിലോട്ട് നമ്മൾ മുട്ട ഒഴിച്ച് കൊടുത്തില്ലേ, അപ്പം ആവശ്യത്തിനുള്ള ഒരു വാട്ടറി ആയി തന്നെ ഇത് കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. പാൻ ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പാൻ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തീ വളരെ സിമ്പിളാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരേ തിക്നെസ്സിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ അടിക്ക് പിടിച്ചു പോകും, അടി കരിഞ്ഞു പോകും. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
നമുക്കിതിന് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ ഈസി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നമുക്ക് ത്രീ പൊട്ടാറ്റോസും ടു എഗ്സും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. മാത്രമല്ല വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കാനുണ്ടാവും, അത്യാവശ്യം ഫീലിങ്സും ഉണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. വളരെ സോഫ്റ്റാണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.